Hello guys, welcome back to my YouTube channel 555 Angel Tarot Love Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ അത്യാവശ്യം ഒരു ഡീറ്റെയിൽ റീഡിംഗ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഒരു 7 കാർഡ്സും പ്ലസ് റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു മെസ്സേജും കൂടിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി നമ്മൾ നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളൊരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു കൺഫർമേഷനും കൂടിയാണ് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. Okay, so we back to reading. Okay, അപ്പോൾ പിന്നെ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ള ആൾക്കാർ പേഴ്സണൽ റീഡിങ്ങിന്റെ നമ്പർ, വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ള ആൾക്കാർ you can contact me on WhatsApp. Okay, my throat is not well, sound ചില സമയത്ത് ഇതായി പോകുന്നുണ്ട്, തൊണ്ടക്ക് കുറച്ച് പ്രോബ്ലം ഉണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ ഫസ്റ്റ് ആ ഒരു എനർജി എന്ന് പറയുന്നത് തന്നെ പിക്കപ്പ് എനർജി ആയിട്ട് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് the movement ആണ്. മൂവ്മെന്റ് എന്ന് പറയുമ്പോൾ തന്നെ we can tell that നിങ്ങളുടെ പേഴ്സൺ കുറച്ചും കൂടെ ഒരു ഇമ്പ്രൂവ്മെന്റ് ആയിട്ടുണ്ട്. ഇമ്പ്രൂവ്മെന്റ് ആയിട്ടുണ്ടെന്ന് വെച്ചാൽ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിൽ പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അത് സോൾവ് ആകാത്ത രീതിയിൽ ഇരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ അതിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. Okay, we can see the movement card and also we got the number 28. അത് ആ പേഴ്സന്റെ മെച്യൂരിറ്റീനെയാണ് സൂചിപ്പിക്കുന്നത്. ആദ്യമൊക്കെ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ടപ്പ് ചെയ്തപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഭയങ്കരമായിട്ടുള്ള ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലേക്ക്, അല്ലെങ്കിൽ ഒട്ടും തന്നെ ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത അവസ്ഥ, അതായത് നമ്മൾ പറയില്ലേ ഒരു പക്വതയില്ലാത്ത രീതിയിൽ പെരുമാറുക എന്ന് പറയില്ലേ, അത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ അതിൽ നിന്നും ഈ വ്യക്തി പുറത്തേക്ക് കടക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ പുറത്തേക്ക് വരാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. സോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ, നിങ്ങൾക്കും ഈ പേഴ്സണും ഇടയിൽ മസ്റ്റായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. Because നമ്മൾക്ക് അൺഎക്സ്പെക്റ്റഡ് വിസിറ്റേഴ്സ് എന്ന് പറയുന്ന കാർഡ് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്കിടയിൽ ഒരു മൂന്നാമതൊരു വ്യക്തിയും കൂടെ വന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾക്കത് കൺഫേം ചെയ്യുന്ന രീതിയിൽ തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സന്റെ കൂടുതലും ഈ പേഴ്സന്റെ എക്സ് ലവർ അല്ലെങ്കിൽ മുൻ കാമുകനോ മുൻ കാമുകിയോ അത് വരാനുള്ള സാധ്യതകളാണ് ഏറെയായിട്ട് കാണിക്കുന്നത്. സോ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പും നല്ല സ്മൂത്തായിട്ടും നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബട്ട് അതിൻ്റെ ഇടയിൽ ഒരു പ്രശ്നമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ഒരു തടസ്സപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി വരികയും നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു ആത്മബന്ധം അല്ലെങ്കിൽ ആ ഒരു പ്രണയബന്ധത്തിൻ്റെ ഇടയിൽ വിള്ളലുകൾ സൃഷ്ടിക്കുകയും ചെയ്തതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. സോ അത് കൂടുതലും നമുക്കിവിടെ കിട്ടുന്ന എനർജി എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ എക്സ് ബാക്ക് സിറ്റുവേഷൻ തന്നെയാണ്. കാരണം റൊമാൻസ് ഏഞ്ചൽസിന്റെ മെസ്സേജ് ആയിട്ട് നമ്മൾക്ക് റിലീസ് your ex എന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അത് നമുക്ക് വഴിയെ വരാം. സോ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും ഒരുപാട് അകന്നു പോയിട്ടുണ്ട് because of this third party situation. ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ വരികയും നിങ്ങൾക്കിടയിൽ വിള്ളലുകൾ സൃഷ്ടിക്കുകയും ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കുകയും വിശ്വാസക്കുറവ് ഉണ്ടാക്കുകയും ചെയ്തു. അതിലൂടെ നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് അകന്നു പോവുകയും ഈ ഒരു തേർഡ് പാർട്ടി വിജയിക്കുകയും ചെയ്തു. ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് പറ്റുന്നത്. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടിയെ നിങ്ങളുടെ വ്യക്തി ആദ്യമേ വിശ്വസിച്ചു പോയി, അതായത് കണ്ണടച്ച് വിശ്വസിച്ചു പോയി. പക്ഷേ പിന്നീട് നിങ്ങളുടെ വ്യക്തി ഇത് മനസ്സിലാക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അതായത് ഈ തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം എന്തായിരുന്നു? Because നമ്മൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഇവിടെ തേർഡ് പാർട്ടി എന്ന് പറയുന്ന എനർജി കംപ്ലീറ്റ് ആയിട്ട് ഒരു എന്താ പറയാ, നമ്മളൊരു തരികിട പാർട്ടി എന്ന് പറയില്ലേ, അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു ദുരുദ്ദേശത്തോടു കൂടി വന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ദുരുദ്ദേശം എന്ന് പറയുമ്പോൾ അത് പൈസക്ക് വേണ്ടിയാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബെനിഫിറ്റ് മറ്റെന്തെങ്കിലും കാര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് ലക്ഷ്യം വെച്ച് വന്നിരിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണെ ഈ തേർഡ് പാർട്ടി വീഴ്ത്തിയിരിക്കുന്നത് ഇമോഷൻസിലൂടെയാണ്. ഇമോഷൻസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ കരഞ്ഞു കാണിക്കുക, അല്ലെങ്കിൽ ഭയങ്കര ഇമോഷണൽ പരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക. അപ്പോൾ വളരെ ഇമോഷൻസിലൂടെ നിങ്ങളുടെ ഈ ഒരു പേഴ്സണെ ഈ ഒരു തേർഡ് പാർട്ടി കരസ്ഥമാക്കിയതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ പിന്നീട് നിങ്ങളുടെ പേഴ്സണ് അത് മനസ്സിലായിട്ടുണ്ട്. Because ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം ഇതാണ്, അല്ലെങ്കിൽ പൈസയാണെങ്കിൽ അങ്ങനെയാണ്, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമല്ല ഈ തേർഡ് പാർട്ടിക്കുള്ളത്. ഈ തേർഡ് പാർട്ടിക്ക് സംതിങ് ഒരു ദുരുദ്ദേശമുണ്ട്. സോ അത് സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നിങ്ങളുടെ പേഴ്സണായിട്ട് കൂടിയത് എന്നുള്ള തിരിച്ചറിവ് നിങ്ങളുടെ പേഴ്സണ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് കാർഡ് മൂവ്മെന്റ് കാർഡ് കിട്ടിയത് തന്നെ നമുക്ക് വളരെ പോസിറ്റീവായിട്ട് എടുക്കാം. കാരണം ഈ ഒരു മോശപ്പെട്ട അവസ്ഥയിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട്, ചുരുക്കി പറഞ്ഞാൽ തേർഡ് പാർട്ടിയുടെ വലയത്തിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഉയരത്തിൽ പറക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് തന്നെയാണ് ഈ പേഴ്സന്റെ ട്രൂ ഇന്റൻഷൻ പറയുന്നത്. പക്ഷേ ഈ ഒരു സെപ്പറേഷൻ പീരീഡിന്റെ പോസിറ്റീവ് സൈഡ് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് വിഷമിച്ചു, കരഞ്ഞു, ഈ പേഴ്സണെ കുറിച്ച് ഓർത്ത് നല്ല രീതിയിൽ ഡിപ്രഷനിലേക്ക് പോയി, ഓക്കെ, അത് നെഗറ്റീവ് സൈഡാണ്. പക്ഷെ ഒരു നാണയത്തിന് രണ്ട് പുറങ്ങളുണ്ട്, രണ്ട് വശമുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഈ ഒരു സെപ്പറേഷൻ പീരീഡിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ പറയാം. ഒരു സൈഡ് പോസിറ്റീവ് സൈഡും ഒരു സൈഡ് നെഗറ്റീവ് സൈഡും. ഇവിടെ നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത് നിങ്ങൾ അനുഭവിച്ച മാനസിക വിഷമങ്ങൾ നെഗറ്റീവ് സൈഡായിട്ട് എടുക്കാം. പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്പിരിച്വൽ ജേണിയിലേക്ക് പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. അതായത് ഈ ഒരു സെപ്പറേഷൻ സ്റ്റേജിൽ നിങ്ങൾ മേ ബി മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങി, നിങ്ങൾ ഡിപ്രഷനിൽ അടിമപ്പെട്ടിരിക്കുകയാണെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങി, പ്രാർത്ഥനകൾ ഒന്നും കൂടി വർദ്ധിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ ഗ്രന്ഥങ്ങൾ, ബൈബിള്, രാമായണം, അങ്ങനെയുള്ള ഖുറാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ വായിക്കുക, കുറച്ചും കൂടി ദൈവത്തോട് അടുക്കുക, സ്പിരിച്വൽ പവറിലേക്ക് വരിക, യൂണിവേഴ്സ് എന്താണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവിലേക്ക് നിങ്ങൾ വരിക. ഓക്കെ, അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു സെപ്പറേഷൻ ജേണി എന്ന് പറയുന്നത് നിങ്ങൾ വെറുതെ കരഞ്ഞും പിഴിച്ചും പാഴാക്കി കളഞ്ഞില്ല. നിങ്ങൾ അതിൽ നിന്നും എങ്ങനെ ഉയർത്തെഴുന്നേക്കാൻ പറ്റും, എങ്ങനെ എന്തൊക്കെ ചെയ്ത് നിങ്ങളെ റിപ്പയർ ചെയ്ത്, കാരണം ഒരു എന്താ പറയുക, ഒരു പഞ്ചറായി പോയ വണ്ടിയെ പോലെ ആയിരുന്നു. അത് റിപ്പയർ ചെയ്ത് ചെയ്താണല്ലോ നമുക്കത് ആ ഒരു വാഹനം ശരിയാക്കി എടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അത് നിങ്ങളുടെ മറ്റൊരു പ്രത്യേകതയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ ലഭിക്കുന്നത് ഈ ഒരു സെപ്പറേഷൻ പീരീഡ് നിങ്ങൾ നല്ല രീതിയിൽ യൂസ് ചെയ്തു എന്നുള്ളതാണ്. ചിലപ്പോൾ മേ ബി ഈ ഒരു ടാരറ്റ് റീഡിംഗ് ഒക്കെ കാണുന്നത് കൊണ്ടായിരിക്കാം എങ്ങനെയാണ് മാനിഫെസ്റ്റേഷൻ, അങ്ങനെയുള്ള പ്രാർത്ഥന കാര്യങ്ങൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചു തുടങ്ങി. നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. കീപ് it up, അത് മുന്നോട്ട് തന്നെ കൊണ്ടുപോവാ. Because നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ പുതിയ നല്ല നല്ല കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഉണ്ടാകാൻ പോകുന്നു.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള പാഷൻ തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളാണെങ്കിലും നിങ്ങളുടെ മനസ്സ് പ്യുവറാക്കി വെക്കുന്നുണ്ട്, നല്ല രീതിയിൽ നിങ്ങൾ ഹീല് ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം പാഷൻ തോന്നിക്കുന്നതായിട്ട് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്പ്രസ് your love എന്നാണ്. അടുത്ത് തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്നതായിരിക്കും. അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് സ്നേഹം പ്രകടിപ്പിക്കാനും സ്നേഹം കൊടുക്കാനും സ്നേഹം തിരിച്ചിങ്ങോട്ട് വാങ്ങാനുമുള്ള സാഹചര്യം നിങ്ങൾക്കുണ്ടാകും എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഒരു പോസിറ്റീവായിട്ടുള്ള മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ ഏറെയായിട്ട് കാണിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അത് മാത്രം പ്രതീക്ഷിച്ചിരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഇന്നർ വർക്ക് പ്രോപ്പറായിട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നതായിരിക്കും. ആൻഡ് ഓൾസോ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കണം ഒരു പരിധി വരെ ഈ ഒരു എക്സ് ബാക്ക് സിറ്റുവേഷൻ, അതായത് ഈ തേർഡ് പാർട്ടി ആയിട്ട് വന്നിട്ടുള്ള ഈ പേഴ്സന്റെ മുൻ കാമുകനോ കാമുകിയോ, ഓക്കെ, what ever it is, ആ ഒരു എനർജിയുടെ ആ ഒരു കംപ്ലീറ്റ് ആ ഒരു നെഗറ്റീവ് എനർജീനെ ക്ലിയർ ചെയ്യാനായിട്ട് നിങ്ങളുടെ പേഴ്സണ് സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. അതൊരു പരിധി വരെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷന്റെ ആ ഒരു ഫലമായിരിക്കാം, നിങ്ങളുടെ മനസ്സ് ശുദ്ധീകരിച്ചത് കൊണ്ടായിരിക്കാം, നിങ്ങൾ യൂണിവേഴ്സിനെ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം, പ്രാർത്ഥിച്ചത് കൊണ്ടായിരിക്കാം. സോ ഇവിടെ നമുക്ക് ആ ഒരു വേണ്ടാത്ത എനർജിയുടെ സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു എനർജിയുടെ ആ ഒരു സാന്നിധ്യം ഇവിടെ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, റിലീസ് ആവുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അറ്റ് the same time നിങ്ങൾക്ക് പോസിറ്റീവ് തിങ്ക് ചെയ്യാനാണ് പറയുന്നത്. ആൻഡ് ഓൾസോ റൊമാൻസിൽ വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് റൊമാൻസ് വരും. ഇതിങ്ങനെ തന്നെ അവസാനിച്ച് പോകാനുള്ള റിലേഷൻഷിപ്പ് അല്ല, ഒരു ദിവസം ഇതിന് വേണ്ടിയിട്ട് ഒരു വഴി തുറക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഏഞ്ചൽസ് പറയുന്നത്. സോ തീർച്ചയായിട്ടും yeah, like this, the centre of the card, നമുക്ക് സെന്റർ കാർഡ് കിട്ടിയിരിക്കുന്നത് കം ടുഗെദർ ആണ്. നമ്പർ 8 ആണ് കിട്ടിയിരിക്കുന്നത്. സോ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് തന്നെ ഒരു പുതിയൊരു തുടക്കം കുറിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, താല്പര്യപ്പെടുന്നു. ഓക്കെ, ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്ന് പറയുന്നത്. സോ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.